ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും വന്ദനം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ഗലാത്തിയ അഞ്ചാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. ഗലാത്തിയ അഞ്ചാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. ജഡത്തിൻ്റെ വ്യാപാരങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളും. നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. ആത്മാവിൻ്റെ പ്രേരണ എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നു. എത്രയോ കറക്റ്റാണ് ഈ വചനങ്ങൾ. നമ്മൾ ആത്മീയ മനുഷ്യരായി പുരോഗതി പ്രാപിക്കുമ്പോൾ പലപ്പോഴും ജഡമോഹങ്ങൾ നമ്മെ കീഴ്പ്പെടുത്തുന്നു. അപ്പോൾ അത്രയും നാൾ നമ്മളിൽ നമ്മൾ വരിച്ച പുരോഗതി വീണ്ടും അത് പുറകോട്ടടിക്കുന്നു. അല്ലെങ്കിൽ എത്ര എളുപ്പമായിരുന്നു നമ്മൾക്കൊക്കെ വിശുദ്ധരായി തീരാൻ. അപ്പൊ ഇതിനകത്തൊരു ആശ്വാസമുള്ളത്, ഇത് നമ്മൾക്ക് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കോ നിങ്ങൾക്കോ ഉള്ളതല്ല. എല്ലാ മനുഷ്യ മനുഷ്യരായി പിറന്ന എല്ലാവരും അനുഭവിക്കുന്ന ഒരു ആത്മസംഘർഷമാണ്. പരിശുദ്ധാത്മാവ് നമ്മെ പരിശുദ്ധിയുടെ മാർഗത്തിലൂടെ നയിക്കുന്നു. അതേസമയം ഈ ലോകത്തിൻ്റെ ജഡിക മോഹങ്ങൾ നമ്മെ പിന്നിലേക്ക് വലിക്കുന്നു.
ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. യേശുക്രിസ്തുവിലുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, ജഡത്തിൻ്റെ മോഹങ്ങൾ എന്താണ്, ആത്മാവിൻ്റെ ഫലങ്ങൾ എന്താണ്. ജഡത്തിൻ്റെ മോഹങ്ങൾ എല്ലാവർക്കും അറിയാം. വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റ് പ്രവൃത്തികളുമാണ്. അപ്പൊ ഇതിനോടൊക്കെ കൂടുതൽ ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ ലോകത്തിൽ എന്നെ സംബന്ധിച്ച് അമിത അമിതമായ സമയം സോഷ്യൽ മീഡിയയിൽ വേസ്റ്റാക്കി കളയുന്നത് വേറെ ഒരു ഒരു മോ ജഡമോഹമാണ്. ഫേസ്ബുക്കും ട്വിറ്ററും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നതും ഈ ജഡികാസക്തികളിൽ പെടുത്തണം. അതേസമയം ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. നാം പരസ്പരം പ്രകോപിക്കുന്നവരും പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വൃഥാഭിമാനികളും ആകാതിരിക്കട്ടെ.
വീണ്ടും പറയുന്നു, ആറാം അധ്യായം മൂന്നാം വാക്യം, ഒരുവൻ താൻ ഒന്നുമില്ലാതിരിക്കെ എന്തോ ആണെന്ന് ഭാവിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ വഞ്ചിക്കുന്നു. എന്നാൽ ഓരോ വ്യക്തിയും സ്വന്തം ചെയ്തികൾ വിലയിരുത്തട്ടെ, അപ്പോൾ അഭിമാനിക്കാനുള്ള വക അവനിൽ തന്നെയായിരിക്കും, മറ്റുള്ളവരായിരിക്കുകയില്ല. എന്നാൽ ഓരോരുത്തരും സ്വന്തം ഭാരം വഹിച്ചേ മതിയാകൂ. ഇത് ഈ നോയമ്പിൻ്റെ ആരംഭത്തിൽ ശരിക്ക് വിചിന്തനം ചെയ്യാൻ പറ്റിയ ഒരു വചന ഭാഗമാണ്. അപ്പോൾ ഈ ലോകം നമുക്ക് നൽകുന്നത് ജഡമോഹങ്ങൾ. പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തി ആ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ നിറയുന്നു. ദയ, സ്നേഹം, വിനയം, സത്യസന്ധത, അത് ആ ലിസ്റ്റ് അങ്ങനെ പോകുന്നു. ഈ ജഡമോഹങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നു വ്യഭിചാരം, കള്ളസാക്ഷി, ധനത്തിനോടുള്ള ആർത്തി, അത് ആ ലിസ്റ്റ് അങ്ങനെ പോകുന്നു. ഇത് രണ്ടും തമ്മിൽ ചേർച്ചയില്ല. ആക്ച്വലി ഇത് രണ്ടും എതിരായിട്ട് എതിരാണ്. കൂടുതൽ ധനമോഹമുണ്ടെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുകയില്ല. എപ്പോഴും വ്യഭിചാര ചിന്തകളുമായി നടക്കുന്ന ഒരു മനുഷ്യന് പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൽ പ്രചോദിതനായി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എപ്പോഴും മദ്യത്തിനടിമയായി നടക്കുന്ന ഒരുത്തന് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പൊ ഇത് രണ്ടും, അപ്പൊ ഈ നോയമ്പ് കാലത്ത് നമുക്ക് നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നതിന് പകരം നമ്മുടെ ഹൃദയത്തിൽ കുരിശ് വരയ്ക്കാം. നമ്മുടെ ഹൃദയം വിശുദ്ധീകരിക്കാം, നമ്മെ തന്നെ ശുദ്ധിയുള്ളവരാക്കാം, നമ്മിലേക്ക് തന്നെ നമുക്ക് നോക്കാം. നമ്മുടെ കുറവുകൾ വെളിപ്പെടുത്തി തരാൻ നമുക്ക് കർത്താവിനോട് അപേക്ഷിക്കാം. അപ്രകാരം നമുക്ക് കൂടുതൽ തെളിമയുള്ള മനുഷ്യരാകാം. അപ്പോൾ വീണ്ടും ഒരു നോയമ്പ് കാലം, അതങ്ങനെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ആയിട്ട് വെറുതെ ഒരു ചടങ്ങ് പോലെ തീർക്കാതെ നമ്മളെയൊക്കെ കുറച്ചുകൂടെ നല്ല മനുഷ്യരായി, പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി ജീവിക്കുന്ന കുറച്ച് നല്ല മനുഷ്യരായി തീർക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വചന വായനയിലൊക്കെ മുഴുകാം.
വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വർജിക്കാം. അപ്രകാരം നമുക്ക് ക്രിസ്തുവുമായി വീണ്ടും രമ്യതപ്പെടാം, കൂടുതൽ രമ്യതപ്പെടാം. ഇതിനുള്ള കൃപ സർവേശ്വരൻ നമുക്ക് നൽകട്ടെ. ആമേൻ.